ഇസ്രയേൽ ഗാസയെ രണ്ടായി മുറിക്കുമ്പോൾ പലസ്തീനികൾക്ക് ലഭിക്കുക ഇപ്പോഴുള്ളതിന്റെ 50% മാത്രം സ്ഥലമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. US president Donald ട്രംപിന്റെ ഗാസ പദ്ധതി അംഗീകരിച്ച UN രക്ഷാസമിതി ഗാസയിൽ രാജ്യാന്തര സേനയെ നിയോഗിക്കണം എന്ന പ്രമേയം ഹമാസ് തള്ളി. റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പ്രമേയം 13 വോട്ടുകൾക്ക് പാസായി. UK, France, Somalia എന്നിവ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. ആരും നിർദ്ദേശത്തിനെതിരെ വോട്ട് ചെയ്തില്ല. അമേരിക്ക ഗാസയിൽ നടപ്പാക്കാൻ പോകുന്ന പദ്ധതി അനുസരിച്ച് തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കില്ല. മാത്രമല്ല, ഗാസയിലേക്ക് ഇനി ഒരു ട്രക്ക് കടക്കണമെങ്കിൽ ഇസ്രയേൽ പച്ചക്കൊടി വീശണം എന്ന സ്ഥിതിയാണിനി. ഇതോടെ ഹമാസ് എന്ന ഭീകരവാദികൾ കാരണം ഗാസയിലെ പലസ്തീൻ ജനതയുടെ ജീവിതം കൂടുതൽ നരകതുല്യമാകും. US സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളാണിത്. ഇപ്പോഴുള്ള ഗാസയെ രണ്ടാക്കി മുറിക്കും. റെഡ് സോൺ, ഗ്രീൻ സോൺ ഇങ്ങനെയാണ് ഗാസയെ മുറിക്കുക. ഇതിൽ റെഡ് സോൺ എന്ന പേരിട്ട സ്ഥലം പലസ്തീനികൾക്ക് ലഭിക്കും. അത് ഇപ്പോഴുള്ള ഗാസയുടെ പാതിയിൽ താഴെയുള്ള സ്ഥലം മാത്രമാണ്. ഗ്രീൻ സോൺ ഇസ്രയേലിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഗാസയുടെ ഗ്രീൻ സോൺ എന്ന പാതി സ്ഥലം ഇസ്രയേൽ കൈയടക്കി വെക്കില്ല എങ്കിലും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമായിരിക്കും ഈ സ്ഥലം. ഈ ഗ്രീൻ സോണിലൂടെ മാത്രമേ ഇനി റെഡ് സോണിലേക്ക് ഭക്ഷണമോ മരുന്നോ മറ്റെന്തും എത്തുകയുള്ളൂ. അതായത് ഇസ്രയേൽ സൈനികർ സമ്മതിച്ചാൽ മാത്രമേ ഒരു വാഹനത്തിന് പോലും ഇനി പലസ്തീനികൾ താമസിക്കാൻ പോകുന്ന ഗാസയിലെ റെഡ് സോണിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന് രണ്ടിനുമിടയിൽ യെല്ലോ സോൺ എന്ന പ്രദേശത്ത് സമാധാനം സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി എന്നും റിപ്പോർട്ടുകൾ. യെല്ലോ സോണിൽ തുടക്കത്തിൽ 1000 ഫ്രഞ്ച് സൈനികരെയും 1500 ബ്രിട്ടീഷ് സൈനികരെയും വിന്യസിക്കും. നെതർലാൻഡ്, നോർഡിക് രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും എത്തും. എന്തായാലും സമഗ്ര ഗാസ പുനർനിർമ്മാണം ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ തന്നെ 20 ലക്ഷം പലസ്തീൻ അഭയാർത്ഥികൾക്ക് ഭക്ഷണവും സുരക്ഷയും നൽകി വരുന്നുണ്ട്. അതായത് യുദ്ധത്തിൽ നഷ്ടം പലസ്തീനികൾക്ക്. ബോംബാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കില്ല. പകരം ആ കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യും. ഇനി ഗാസയിലേക്ക് ഭക്ഷണമായാലും മരുന്നായാലും ഇസ്രയേലിന്റെ സമ്മതത്തോടെ മാത്രമേ കടത്താൻ സാധിക്കൂ. ഇതോടെ പലസ്തീൻകാരുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭരണകൂടം ഗാസയിൽ സ്ഥാപിക്കുമെന്ന വാഗ്ദാനവും നടപ്പാകില്ല. ചുരുക്കത്തിൽ പലസ്തീൻകാരുടെ ജീവിതം ഹമാസ് എന്ന ഭീകരർ കാരണം കൂടുതൽ നരകതുല്യമായി. അതേസമയം മധ്യസ്ഥതയിൽ ഇടപെട്ട ഈജിപ്തിനും ഖത്തറിനും ഈ പദ്ധതിയിൽ എതിർപ്പുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കൽ, പുനർനിർമ്മാണം, ഭരണം എന്നിവയ്ക്കുള്ള ആദ്യത്തെ സമഗ്ര അന്താരാഷ്ട്ര പദ്ധതിയാണ് അംഗീകരിക്കപ്പെട്ടത്. ഗാസയിൽ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ വിന്യസിക്കുന്നതാണ് പദ്ധതി. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നാണ് എന്ന് ട്രംപ് പ്രതികരിച്ചിരിക്കുന്നു. അതേസമയം ഹമാസ് പദ്ധതി അംഗീകരിച്ച നടപടിയെ തള്ളിക്കളഞ്ഞു. പലസ്തീനികളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നിറവേറ്റുന്നതിൽ പ്രമേയം പരാജയപ്പെടുന്നുവെന്നും ഗാസയിൽ ഒരു അന്താരാഷ്ട്ര ട്രസ്റ്റിഷിപ്പ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും UN കൗൺസിലിന്റെ തീരുമാനം തള്ളിക്കൊണ്ട് ഹമാസ് വ്യക്തമാക്കി. പ്രതിരോധങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാസ മുനമ്പിനുള്ളിൽ അന്താരാഷ്ട്ര സേനയ്ക്ക് ചുമതലകളും റോളുകളും നൽകുന്നത് അതിന്റെ നിഷ്പക്ഷത ഇല്ലാതാക്കുമെന്നും ഹമാസ് കുറ്റപ്പെടുത്തുന്നു. എന്നാൽ പ്രമേയം പലസ്തീനിലെ മനുഷ്യരുടെ അവകാശങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഹമാസിന്റെ പ്രതികരണം. പലസ്തീൻ എന്ന രാജ്യത്തെപ്പറ്റി പരാമർശിക്കാതെയുള്ള അമേരിക്കയുടെ ഗാസ സമാധാന പദ്ധതി തികച്ചും ഏകപക്ഷീയവും ഇസ്രയേലിന് സംരക്ഷണം ഒരുക്കുന്നതുമാണ് എന്ന വിമർശനങ്ങളും ഉയരുകയാണ്. News desk Karma News.